ഒരാൾക്ക് വിവാഹം വേണ്ട എന്ന അവസ്ഥ ഉണ്ടാകില്ലേ എന്നതാണ് ചോദ്യം വിവാഹം വേണ്ട എന്നുള്ള അവസ്ഥ ഉണ്ടാകാലോ അതെ അതെ അതിനെപ്പറ്റി പണ്ഡിതന്മാർ പണ്ഡിതന്മാര് പറയണെന്ന് വെച്ചാൽ വിവാഹത്തിന്റെ വിധി എന്ത് ഹുക്കുമെന്ന് പറയും എന്ത് ചോദിക്കുമ്പോൾ നമുക്ക് ഓരോ അവസ്ഥയിൽ അത് നിർബന്ധമാണെന്ന് പറയാം നിർബന്ധമാണെന്ന് എപ്പോഴാ പറയാ ഒരാൾ വിവാഹം പെട്ടെന്ന് നടന്നില്ലെങ്കിൽ വല്ല അവിഹിതങ്ങളിലോ വ്യഭിചാരങ്ങളിലോ ഒക്കെ പെട്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് വിവാഹം നിർബന്ധമായി അക്കതാണല്ലോ പരസ്പരമുള്ള ഒരു ബന്ധമാണത് ഇപ്പൊ നമ്മൾ പറയാ കച്ചവട അനുവദിനല്ലേ പക്ഷേ ജുമാന്റെ സമയത്ത് കച്ചവടം ചെയ്യാലോ എന്ന രൂപത്തിൽ എന്താണ് ഒരു പെൺകുട്ടി അവൾക്ക് യാതൊരു വിധത്തിലും എന്തില്ല ഒരു ഭർത്താവിന്റെ കൂടെ ജീവിക്കുവാനുള്ള ഒന്നുമില്ല വിചാരിക്കും അതിനുള്ള വികാരങ്ങളോ ആവശ്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരവസ്ഥ അപൂർവമായി വരാനുള്ളത് അങ്ങനത്തെ ഒരു പെൺകുട്ടിയെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ച് വേറെ ആളെ ജീവിതം നശിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ അത് ആണായാലും പെണ്ണായാലും ഒരു വിവാഹ ജീവിതത്തിന് പറ്റുന്ന അനിവാര്യമായ സാധ്യതകളില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർ വിവാഹം കഴിക്കാതിരിക്കുകയാണ് വേണ്ടത് പക്ഷെ ഇന്നത്തെ ഈ ചോദ്യം ചോദിക്കുന്നവരൊന്നും അങ്ങനത്തെ ആളുകളല്ല മനസ്സിലായി അവരൊക്കെ പലപ്പോഴും വിവാഹം ഒരു ബുദ്ധിമുട്ടാകുമോ നമ്മുടെ സ്വാതന്ത്ര്യത്തെ പ്രതികൂലമായി ബാധിക്കുമോ ഒരു ഭർത്തർ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ അത് നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വിരുദ്ധമാകുമോ ഒരു ഭർത്താവ് വന്നു കഴിഞ്ഞാൽ അയാളെ നിയന്ത്രണങ്ങൾ ജീവിക്കേണ്ടി വരുമ്പോൾ ബുദ്ധിമുട്ടാകുമോ ഇത് ഇതൊക്കെ വളരെ നമ്മൾ അനുഭവിക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ചോ മറ്റാരുടെയോ ജീവിതത്തിൽ കണ്ട സംഗതികളെയും വെച്ച് താരതമ്യം ചെയ്ത് പറയുകയാണ് ഞാൻ പറയാം വിജയകരമായി തീർന്ന ദാമ്പത്യത്തിലെ ഒരു പെണ്ണും എന്തില്ല ഈ വിവാഹം വേണ്ടിയിരുന്നില്ല എന്ന് ഒരിക്കലും പറയില്ല ഏ കാരണം വിവാഹം ഇനിയിപ്പം എന്താ പറയുക ഇവരൊക്കെ നഷ്ടപ്പെടാൻ പോകുന്നത് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ വിവാഹം കഴിക്കാണ്ടെന്ന് പറയുന്ന പെൺകുട്ടികൾ പരിശോധിച്ചുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ എനിക്കറിയാം ഇപ്പോൾ വിവാഹം ഇതുവരെ വിവാഹം നടക്കാതെ അതായത് ജീവിത സാഹചര്യങ്ങളെ കൊണ്ടും കുടുംബ സാഹചര്യം കൊണ്ടും നടക്കാതിരുന്നു അവർ ആഗ്രഹിച്ചിട്ടു അതെ അവർ ഏകദേശം എനിക്ക് കൂടുതൽ നാൽപ്പതോ നാൽപ്പതിലധികം വയസ്സുണ്ട് അവർക്ക് എന്താ സംഭവിക്കുന്നത് ഇവര് ചെയ്യണ ഈ പതിനാറും പതിനെട്ടും പത്തൊമ്പതും വയസ്സിന്റെ സൗന്ദര്യം അങ്ങനെ നിലനിൽക്കുന്നതാണ് വിചാരിക്കുന്നത് അതായത് ഒരു കുടുംബ കുടുംബജീവിതത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ യഥാർത്ഥമായ അവരുടെ ശാരീരികവും മാനസികവുമായ എല്ലാ അവസ്ഥതയും നിലനിൽക്കും പക്ഷെ വിവാഹങ്ങളെ നിരാകരിച്ചാൽ അവര് ശാരീരികമായി മാനസികമായി തന്നെ എന്തു ചെയ്യും വളരെ പുറകോട്ട് പോകും അപ്പോൾ ഇത് ഒരു പ്രകൃതി വിരുദ്ധമായ തീരുമാനമാണ് ഓരോന്നും അതിൻ്റെ സമയത്ത് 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 നടന്നു പോകണം അപ്പോ ഒരാളിപ്പോ മുപ്പതാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചാല് ഇരുപത് വയസ്സ് മുതൽ പത്ത് വർഷത്തെ നല്ലൊരു വിവാഹ ജീവിതത്തിന്റെ കാലം അവർക്ക് എന്ത് ചെയ്തു ഒരു സുവർണകാലം അവർക്ക് നഷ്ടപ്പെട്ടു ഞാൻ പറഞ്ഞു പത്തൊമ്പത് ഒരു പെണ്ണും അല്ലെങ്കിൽ ഒരു ഒരു ഇരു വയസ്സിലൊരു പുരുഷനും നാല്പത് വയസ്സിലൊരു പുരുഷനും മുപ്പത് വയസ്സിലൊരു സ്ത്രീയും ഒരുപോലെ അല്ലല്ലോ ലൈഫിൽ ഈ പ്രായത്തിനൊക്കെ വലിയ വലിയ അവസ്ഥകളില്ലേ ആ പ്രായം അവർക്ക് നഷ്ടപ്പെട്ടു പോവുമല്ലേ അതൊന്നും തിരിച്ചു പിടിക്കാൻ പറ്റില്ലല്ലോ വൈകി വിവാഹം കഴിക്കുമ്പോൾ ആ വൈകിയത് മുതലുള്ള ഉപകാരങ്ങളെ അവർക്ക് കിട്ടുള്ളൂ അപ്പം ഇതൊക്കെ ഇവർ ആലോചിക്കാതെ പറയുന്ന കാര്യങ്ങളാണ് അതല്ലാതെ ഈ കാരണങ്ങളൊന്നും എന്തല്ല അടിസ്ഥാനപരമായി ഇവരുടെ നല്ലൊരു ജീവിതത്തിൽ തടസ്സമുണ്ടാക്കുന്ന കാര്യങ്ങളല്ല വിസ് റേഡിയോ ലൈവ് കൗൺസിലിംഗ് പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗമാണ് ഇപ്പോൾ കേട്ടത് ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളും ഉണ്ടാവാൻ ഇടയില്ല എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം സങ്കടങ്ങൾ പങ്കുവയ്ക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം വിഷമിക്കേണ്ട പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് డౌన్లోడ్ చేయు ఫీడ్బ్యాక్ ఆప్షన్ వీ కమెంట్ చేయు